bigbossmalayalamseason സിക്സിന്റെ ലൈവ് അപ്ഡേറ്റിലോട്ട് സ്വാഗതം. എന്തൊക്കെയാണ് ഇപ്പോഴത്തെ ഏഷ്യാനെറ്റ് പ്രൊമോ പുറത്തുവിട്ടിരിക്കുകയാണ്. പ്രൊമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കും നമ്മുടെ ജാസ്മിനാണ്. ജാസ്മിൻ ആകെ ഇന്ന് തകർന്നിരിക്കട്ടെ. കാരണം എന്ന് നോക്കുകയാണെങ്കിൽ ജാസ്മിന്റെ അച്ഛൻ ഫോൺ വിളിച്ചതായിട്ട് ബിഗ് ബോസ് കാണിക്കുന്നുണ്ട്. ആ, ജാസ്മിൻ ജാസ്മിനെ സീക്രട്ട് റൂമിലോട്ട് വിളിച്ചതിന് ശേഷമാണ് ബിഗ് ബോസ് ഈ ഒരു കാര്യം അറിയിക്കുന്നത്. അതിനുശേഷം ആ ഒരു അവിടെ സംഭവിച്ച കോൺവെർസേഷൻ എന്താണെന്ന് വ്യക്തമാകുന്നില്ല. പോലും അവിടെ നിന്ന് ഇറങ്ങി വന്നതിന് ശേഷം തകർന്നു നിൽക്കുന്ന ജാസ്മിനെ തന്നെയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുക. ജാസ്മിൻ അവിടെ നിന്ന് പൊട്ടിക്കരയുന്ന പേടിച്ചിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഒരു ഏഹ്, നമ്മുടെ ഉറ്റ സുഹൃത്തായി ഗബ്രി വന്നിട്ട് പോലും തിരിച്ചറിയാൻ പാടില്ലാത്ത രീതിയിലോട്ട് ജാസ്മിൻ മാറുന്നൊരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. പേടിച്ച് വിറച്ചാകെ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് ആശ്വാസമാകാൻ വേണ്ടി നമ്മുടെ ഗബ്രി വരുമ്പോൾ ഗബ്രിയോട് തന്നെ പറയുന്നുണ്ട്, നീ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ, നിന്നോട് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യേണ്ടത് തുടങ്ങി ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തൊക്കെയാണല്ലോ എനിക്ക് തോന്നുന്നു ആ ഒരു കോൺവെർസേഷൻ വഴി പുറത്തു കിടന്ന കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ ഒരു സൂചനയെങ്കിലും നമ്മുടെ ജാസ്മിന് കിട്ടിയിട്ടുണ്ട്. ജാസ്മിന്റെ അച്ഛന്റെ അവസ്ഥ ഇപ്പോൾ വളരെ മോശകരമാണെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെയാണ് ജാസ്മിൻ തകർന്നു നിൽക്കുന്നത്. ഈ ആ, ഇപ്പൊ ബിഗ് ബോസ് ഹൗസിനകത്ത് നടക്കുന്ന പ്രശ്നങ്ങളെല്ലാം തന്നെ അറിഞ്ഞതുകൊണ്ട് കൂടി തന്നെ ജാസ്മിന്റെ അച്ഛൻ, അതായത് അദ്ദേഹത്തിന് കൂടുതൽ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു സൂചന മനസ്സിലായത് കൊണ്ട് തന്നെ ഇപ്പോൾ ജാസ്മിൻ പുറത്താകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. കാരണം സ്വയം കിറ്റ് ചെയ്ത് പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയണം ബിഗ് ബോസ് ഹൗസിനോട് എന്തായിരിക്കും സംഭവിക്കുന്നത്. ഒരുപക്ഷെ ബിഗ് ബോസ് ആ ഒരു ലൈവ് അപ്ഡേറ്റിലൂടെ ലൈവ് വീഡിയോയിൽ ഇതുവരെ കാണിച്ചിട്ടില്ല ആ ഒരു കോൺവെർസേഷൻ. വരുന്ന എപ്പിസോഡുകളിൽ തന്നെ നമുക്കിത് കാണാൻ സാധിക്കുന്നു പ്രതീക്ഷിക്കാം. അപ്പൊ ജാസ്മിൻ പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കാൻ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.